മന്ദഹാസത്തോടെ കാൻസറിനോട് പൊരുതിയത് പതിനഞ്ച് വർഷം, തളരാത്ത മനോവീര്യം, ഒരേയൊരു മംമ്ത. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജിൽ നിന്ന് പാടുന്ന ഫോട്ടോ മംമ്ത ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. സ്ഥായിയായ പുഞ്ചിരിക്കും പോസിറ്റീവ് വൈബിനും കുറെക്കൂടി തിളക്കമേറിയിട്ടുണ്ട്. എത്ര കൂളായും അനായാസമായുമാണ് അവർ വിപരീത സാഹചര്യങ്ങളെ നേരിടുന്നത്. ഒരു കലാകാരി എന്നതിനുപുറം മംമ്ത പൊതുസമൂഹത്തിന് ഒരു പാഠപുസ്തകമാണ്. ഒരു പനിയോ ജലദോഷമോ അധിക ദിവസങ്ങൾ നീണ്ടുനിന്നാല് മാരക രോഗമാണെന്ന് തെറ്റിദ്ധരിച്ച് അലമുറയിടുന്ന ഒരു ജനതയുടെ നടുവില് താനൊരു കാൻസർ രോഗിയാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും കൂസാതെ ചികിത്സയ്ക്കായി തനിച്ച് യു എസിലേക്ക് പോയ ചുണക്കുട്ടിയാണ് മംമ്ത. അവിടെ ഏതെങ്കിലും പ്രയാസങ്ങൾ തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാല് വേണ്ടപ്പെട്ടവര് അത് കണ്ട് വിഷമിക്കാൻ പാടില്ലെന്ന് അവർ നിശ്ചയിച്ചു. തനിക്ക് വന്നുപെട്ട രോഗത്തെ സ്വയം നേരിട്ട് കീഴടക്കാം എന്ന ആത്മവിശ്വാസവും ധൈര്യവും പലപ്പോഴും ചികിത്സാ പുരോഗതിക്കും കാരണമായി. രോഗി മാനസികമായി തളർന്നാൽ അസുഖത്തിന്റെ തീവ്രത പെട്ടെന്ന് വർദ്ധിക്കും. രോഗി സംയമനത്തോടെ നേരിട്ടാൽ സ്ഥിതി കുറെക്കൂടി മെച്ചപ്പെടും. രോഗി കരുത്തോടെ തല ഉയർത്തിനിന്ന് രോഗത്തെയും ചുറ്റും സഹപിക്കുന്ന മുഖങ്ങളെയും നോക്കി എനിക്കൊന്നുമില്ലെന്ന മട്ടിൽ മന്ദഹാസത്തോടെ നേരിട്ടാൽ വലിയ ഒരളവ് വരെ അതിന്റെ ആക്രമണശേഷി കുറയും. പലപ്പോഴും അത് നമ്മെ പൂർവ്വസ്ഥിതിയിലെത്തിക്കാം. മംമ്ത മൂന്ന് തരത്തിലാണ് അസുഖത്തെ നേരിട്ടത്. ലോകത്ത് ലഭ്യമായ ഏറ്റവും മികച്ച ചികിത്സ തേടി. ഞാൻ അതിജീവിക്കും എന്ന ഉറച്ച ബോധ്യത്തോടെ ധൈര്യപൂർവ്വം പൊരുതി. ഒപ്പം രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ പോലും അഭിനയവും പാട്ടും സ്റ്റേജ് ഷോസുമെല്ലാം ഒപ്പം കൊണ്ടുപോയി. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തെ ആനന്ദിപ്പിച്ച കലാകാരന്മാരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഉള്ളിലും പുറത്തും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് മംമ്ത പ്രേക്ഷകലക്ഷങ്ങളെ കയ്യിലെടുത്തത്.